ആ നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ആറ്റിങ്ങൽ മാമം പോത്തിയന്തയിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ എല്ലാ ഞായറാഴ്ചയും, ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ സ്ഥിരം പോത്ത് കച്ചവടം സ്ഥിരമായിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ നമ്മുടെ ചാത്തന്നൂർ നിവാസികൾക്കും ചാത്തന്നൂർ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ വളർത്താൻ പറ്റിയൊരു മൃഗം, അതിനുള്ള സാഹചര്യങ്ങളുള്ളൊരു നാടാണ് നമ്മുടെ ചാത്തന്നൂരും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോത്തിന് ആദായ വിൽപ്പനയ്ക്ക് വന്ന് വാങ്ങാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ആറ്റിങ്ങൽ മാമൻ ചന്ത. എല്ലാ ഞായറാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും, ഞായറാഴ്ച രാവിലെ 5 മണി മുതൽ രാത്രി 8 മണി വരെയും തിങ്കളാഴ്ച ഉച്ച വരെയും ഈ ചന്ത ഇവിടെ സജീവമാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നേരെ മാമത്തോട്ട് വിട്ടുതരാം. അപ്പോൾ പോരെ. രാജമാണിക്യത്തിലെ ബെല്ലാരി രാജയെ പോലെ മാമം ചന്തയിലെ മാമം രാജ എന്നറിയപ്പെടുന്ന മധുച്ചേട്ടനോട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് വിശദമായിട്ടറിയാം. മധുചേട്ടൻ എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുള്ളത്?
ഞാൻ 10-45 കൊല്ലമായി.
ഈ ഫീൽഡ് തന്നെ. നേരത്തെ ഈ മാട് കച്ചവടം എന്തുവായിരുന്നു?
ആ, നേരത്തെ മാട് കച്ചവടം.
നമ്മുടെ ചാത്തന്നൂർ ഭാഗത്തൊക്കെ ഇതിന് പറ്റിയൊരു കാലാവസ്ഥ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അവരൊന്ന് അന്വേഷിച്ചിട്ട് നമ്മളൊരു പ്രാദേശിക ചാനലുണ്ട്, അപ്പോൾ അതിനകത്ത് അപ്പോൾ അവര് വീഡിയോ ഇടാനായിട്ട് പറഞ്ഞതിന്റെ പേരിൽ നമ്മളിങ്ങോട്ട് വന്നു.
ഓ, അത് ശരി. 10-45 കൊല്ലമായി ഞാൻ ഈ ഫീൽഡ്.
അപ്പോൾ ഈ ചെറിയ കുട്ടികൾ 10,000 രൂപയ്ക്ക് തന്നെ വിൽപ്പന തുടങ്ങുമല്ലേ?
ആ, 10 രൂപ മുതൽ മേളിലോട്ട്.
10 രൂപ പേര്. എത്ര രൂപ വരെയുള്ള കൊച്ചുങ്ങൾ ഇവിടെ വരാറുണ്ട്?
10 രൂപ മുതൽ മേളിലോട്ടാകുമ്പോഴത്തേന് 50,000, 1 ലക്ഷം രൂപ ഒക്കെയുള്ള കന്നുവരെയുണ്ട്.
ഇതിപ്പോ ചെറിയ തോടൊക്കെ അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിനെ കൊണ്ടിട്ട് വളർത്തി കഴിഞ്ഞാൽ ഒരു 10 മാസം വളർത്തി കഴിഞ്ഞാൽ
10 മാസം വളർത്തിയ 1 ലക്ഷം രൂപയ്ക്ക് മേലെ തന്നെ വയ്ക്കും.
ഒരു 15 രൂപയ്ക്കൊക്കെ ഒരു കുട്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു എല്ലാ ചെലവും കഴിഞ്ഞ് ഇതിന്റെ വളർത്തും എല്ലാം കഴിഞ്ഞ് ഒരു 10, 40 രൂപ, 50 രൂപ കയ്യിരിക്കും.
1 ലക്ഷം രൂപ മേലെ വയ്ക്കും. കയ്യിരിക്കും.
ഒരു 10 കുട്ടിയെ വിറ്റ് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇതിന്റെ സൗകര്യമുള്ളവർ കൊണ്ട് വളർത്തി സൗകര്യമുള്ളവർ വളർത്തി കഴിഞ്ഞാൽ ഒരു 5 ലക്ഷം രൂപ 10 മാസം.
സൗകര്യമുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോ വലിയ എങ്ങനെ അങ്ങനെ വലിയ സൗകര്യം വേണ്ട. ഈ വെള്ളത്തിൽ ഇടാനും മേയ്ക്കാനുള്ള സ്ഥലം വേണം.
അത്രയും മതി. മറ്റേ പശുവിനാണെന്നുള്ള വലിയ ചെലവുള്ള
വലിയ ചെലവില്ല.
അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ മാമത്തോട്ട് വിട്ടേരെ.
മാമത്തോട്ട് വരിക.
നമുക്ക് വലിയ ദൂരമില്ല. ആറ്റിങ്ങലിൽ നിന്ന് മറ്റേ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം വരുന്ന വഴി ആ ഗംഗാ ബാറിന്റെ ഓപ്പോസിറ്റാണ് ഈ മാമം ചന്ത സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരെ മതിച്ചേട്ടനെ വന്നിട്ട് കണ്ട് കച്ചവടം ഉറപ്പിച്ചാൽ മതി.
90 രൂപ.
മതിച്ചേട്ടൻ നിങ്ങൾക്ക് ആദായ വിൽപ്പനയ്ക്ക് ഈ സാധനത്തെ നമ്മുടെ ചാത്തന്നൂർക്കാരെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മതിച്ചേട്ടൻ.
ചാത്തന്നൂർക്കാരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എന്റെ റൂട്ട് അങ്ങോട്ടായിരുന്നു ചാത്തന്നൂർ.
ചാത്തന്നൂര്. അപ്പൊ ചാത്തന്നൂരുമായിട്ട് അടുത്ത ബന്ധമുള്ളൊരു മതിച്ചേട്ടനാണ്. അപ്പോൾ ഒന്ന് മതിച്ചേട്ടനെ കാണുക. നിങ്ങൾക്ക് മതിച്ചേട്ടൻ പറയുന്നതിനെ കഴിയൊക്കെ ഒരുപാട് താത്ത് നിങ്ങൾക്ക് പോത്തിനെ വാങ്ങിച്ചോണ്ട് പോവാം. എവിടെയായിരുന്നു പറഞ്ഞ മീനാട്ട്?
മീനാട് അമ്പലത്തിന്റെ ബാക്കിൽ.
അമ്പലത്തിന്റെ ബാക്കിലെ മറ്റേ മണ്ണ് മാറാനായിട്ട്.
മണ്ണ് വരെ.
നേരത്തെ.
നേരത്തെ രണ്ട് വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു.
മറ്റേ മീനാട് ഷാപ്പിന്റെ ഒക്കെ ആ ഏരിയ, ആ ഭാഗത്ത്, ആ പാലത്തിന്റെ അടുത്ത്.
ഷാപ്പിന്റെ. പാലത്തിന്റെ.
ആരാ കാട്ട കമ്പനിയിലായിരുന്നു?
അർജുനന്റെ.
അർജുനൻ മുതലാളി.
താറാവ് അർജുനൻ എന്ന് പറയും.
താറാവ് അർജുനൻ എന്ന് പറയും.
അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നേരെ മാമത്തോട്ട് വിട്ടാൽ മതി.
മാമത്തോട്ട് വരിക, അമ്മ എന്നെ സമീപിക്കുക.
മാമത്ത് വരിക, മധുചേട്ടനെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. ചാത്തന്നൂക്കാരെന്ന് പറഞ്ഞാൽ മതി.
ചാത്തന്നക്കാരെന്ന് പറഞ്ഞു.
ചാത്തന്നൂക്കാരെന്ന് പറഞ്ഞാൽ മധുചേട്ടൻ എന്തായാലും ഇളവ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വിട്ടേരെ. പോത്തിനെയും മേടിച്ചുകൊണ്ട് പോളച്ചിറയിലോ അവിടെ തോട്ടുവരമ്പത്തുള്ളവരോ വയലിക്കടയിലോ ഒക്കെ കൊണ്ടിട്ട് വളർത്താൻ പറ്റിയ സ്ഥലങ്ങൾ ഒരുപാടുള്ള സ്ഥലമുള്ള നാടാണ് നമ്മളെ ചാത്തന്നൂർ. അപ്പോൾ നേരെ ആർക്കെങ്കിലൊക്കെ താല്പര്യമുള്ളവർ നേരെ ഇങ്ങോട്ട് വിട്ടേരെ.
രാവിലെ 5 മണി മുതൽ തുടങ്ങും ഞായറാഴ്ച.
ഞാൻ തിങ്കളാഴ്ച
രാത്രി 8 മണി വരെ കാണുന്നു.
ശരിയാ.
തിങ്കളാഴ്ച 12 മണി വരെ കാണും.
ഇപ്പം ഇതും വരുന്നുണ്ടല്ലേ, മാടുകളും വരുന്നുണ്ടല്ലേ?
ആ, ഇന്നിപ്പോൾ 400 കന്നാലി വന്നു.
400 എണ്ണം. എല്ലാ ദിവസവും ഞായറാഴ്ച 5 മണി തൊട്ട് രാത്രി 8 മണി വരെ അല്ലേ? തിങ്കളാഴ്ച ഇതിന്റെ ബാക്കി വരുന്ന സാധനങ്ങൾ.
ആ, തിങ്കളാഴ്ച ബാക്കി വരുന്നത് 12 മണി വരെ കാണും.
ഇത് എത്ര രൂപ തൊട്ടുള്ള കൊച്ചുങ്ങളുണ്ട് ഇവിടെ?
10 രൂപ മുതൽ മേളിലോട്ട്.
10 രൂപ തൊട്ട്. അപ്പം മധുചേട്ടൻ പറഞ്ഞ പോലെ ഇന്നും 400 വലുതും ചെറുതുമായിട്ടുള്ള പോത്തുകുട്ടികൾ എത്തിയിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഏതാണ്ട് ഒരു ഉച്ചയ്ക്ക് 2 മണിയോളമായി. അപ്പോൾ അതിനു മുമ്പ് രാവിലെ 5 മണിക്ക് തുടങ്ങുന്ന ചന്തയായതുകൊണ്ട് തന്നെ പകുതിയിലധികം കന്നുകുട്ടികൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ പെരുന്നാൾ അടുപ്പിച്ചുകൊണ്ടായതുകൊണ്ട് ഇപ്പം 10-20 മാടിനെയും ഇറക്കിയിട്ടുണ്ടെന്നാണ് മധുചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ചാത്തന്നൂക്കാർക്ക് പലർക്കും ഇതിനെ വളർത്താൻ പറ്റിയ സാഹചര്യമുള്ളൊരു നാടാണ് പോളച്ചിറ. നമ്മുടെ ചേനാത്ത് അമ്പലത്തിന്റെ അടുത്ത് ഇത്തിക്കര ഭാഗം, പിന്നെ ഉളിയനാട് തോടിന്റെ ഭാഗങ്ങൾ, ശീമാട്ടി വയലിക്കട, മരക്കുളം ഭാഗം, അങ്ങോട്ടൊക്കെ ഒരുപാട് പോത്തിന്റെ സ്ഥലങ്ങളും സ്ഥല സൗകര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വെറുതെ മറ്റേ കന്നുകാലി പശുവിനെയൊക്കെ വളർത്തുന്ന ചെലവുമില്ല. വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു കൊല്ലം ഒരു 10 മാസം കൊണ്ട് എങ്ങനെയായാലും ഒരു 19,000 രൂപ കയ്യിരിക്കുന്ന ഒരു തൊഴിൽ മേഖലയാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ആറ്റിങ്ങലോട്ട് വരിക, ചേട്ടനെ കാണുക. ഇവിടെ ചാത്തന്നൂരിൽ നിന്ന് മാത്രമല്ല, ഇത് കേരളത്തിന്റെ അങ്ങേ തലയ്ക്കുന്നവരെ കാസർഗോഡ് നിന്ന് വരെ ഇവിടെ ആൾക്കാർ വന്ന് കന്നുകാലികൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ടെന്നാണ് ഇവിടെ പൊതുവെ എല്ലാവരും പറയപ്പെടുന്നത്. ഇന്ന് തന്നെ കണ്ണൂരും കോഴിക്കോട് നിന്നൊക്കെ വന്ന് നേരത്തെ വന്ന് വണ്ടി കയറ്റി കൊണ്ടുപോകുന്നുണ്ടില്ലേ, അതൊക്കെ കച്ചവടക്കാരാണ്. ഇവിടുന്ന് എടുത്തിട്ട് മറു ലാഭത്തിന് കൊണ്ട് അന്ന് തന്നെ കച്ചവടം ചെയ്യുന്നവരാണ്. ഇവർ ചെറിയ ലാഭം എടുത്ത് ഡെയിലി ഡെയിലി കൊടുക്കുന്നവരാണ്. ഇവർക്ക് എല്ലാ ആഴ്ചയും വരുന്നത് കൊണ്ട് തന്നെ വരുന്ന കന്നുകാലികൾ അപ്പോൾ അപ്പോൾ തീർക്കണം. അതുകൊണ്ട് ചെറിയ ലാഭം മാർജിനിലാണ് കൊടുക്കുന്നത്. ഇത്രയും ലാഭത്തിൽ കിട്ടുന്ന ഒരു ചന്ത കേരളത്തിൽ എങ്ങും ഇല്ലെന്നാണ് പറയപ്പെടുന്നത്.
വേണ്ടെങ്കിൽ പിന്നെ അവരായിട്ട് നിർബന്ധിച്ചു കൊടുക്കണമെന്ന് അങ്ങോട്ടൊന്നും കൊണ്ടുവരാനൊന്നും സമയമൊന്നുമില്ല.
വില വരല് ചോദിക്കണേന് എന്തൊരു കുഴപ്പം? നമ്മളൊരു പനിയായാലും നമ്മൾ പറയും എന്തെങ്കിലും നമ്മളങ്ങ് പോകും.
തരാ തന്നെ, അത് തന്നെ. അവർക്ക് ഇഷ്ടപ്പെട്ട വില പറയാം. ഒരു കിലോ പറഞ്ഞാലും നിങ്ങൾ ആരെയും നമ്മളെ വിളിക്കൂ.
കണ്ണു പറയാതിന് പൈസ തന്നിട്ടല്ലേ നമ്മളെ പൈസ തന്നാലേ നിങ്ങൾ സാധനം തരും.
പിന്നല്ലാതെ അത്രേ ഉള്ളു.
വില നമുക്ക് ന്യായമാണ്.
സഹോദരി പറ പറ പറ, ധൈര്യമായിട്ട് പറ.
നിങ്ങൾ പറ അച്ഛാ. പോയാ? ആ, പോയാ.
മാമ ഇഞ്ഞ് വരും മാമ.
മാമാരെ വില, നിങ്ങളെ വില കേട്ടെ നമുക്ക് മാമ ദേഷ്യം വരും.
അപ്പി പറ,
അതുകൊണ്ട് പറ്റണ്ടേ.
എത്ര തരും നീ? നീ വില പറയണില്ലല്ലേ?
അവിടെ എവിടെ എവിടെ
എന്താ മക്കളെ പറയടാ.
നിങ്ങൾ പറയും.
കൊച്ചേ നീ പറ കൊച്ചേ.
ഇതാ നിൽക്കുന്ന 10,000 രൂപ മുതൽ വിലയുള്ള ഈ ഇരിക്കുന്ന കന്ന് പോത്തുകുട്ടികളുണ്ടല്ലേ, അവന് വിലയിട്ടേക്കുന്ന 90,000 രൂപ. 90,000 രൂപ വരെ വിലയുള്ള പോത്തുകുട്ടികൾ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ആ 10,000 രൂപ മുതൽ 90,000 രൂപ വരെ. അപ്പം നിങ്ങൾക്കും താല്പര്യമുള്ള നമ്മൾ കൊച്ചു കുട്ടികളെ മേടിച്ച് വളർത്തി വലുതാക്കി വിൽക്കുന്നതായിരിക്കും വളർത്തുന്നവർക്ക് ലാഭം. മറിച്ച് വിൽക്കുന്നവർക്കാണെങ്കിൽ ഇതേപോലെയുള്ള വലിയ കന്നുകളെ എടുത്തു കഴിഞ്ഞാൽ അവർക്കും അത് മെച്ചമാണ്. അങ്ങനെ എല്ലാ രീതിയിലുള്ള കച്ചവടങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളർത്തി കൊടുത്ത് കാശ് മേടിക്കുന്നവർക്കായാലും കണക്ക് ആയാലും താല്പര്യമുള്ളവർ ഞായറാഴ്ച ദിവസങ്ങളിൽ നേരെ ആറ്റിങ്ങൽ മാമൻ ചന്തയിലേക്ക് വിടുക. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് 10,000 രൂപ മുതലുള്ള കുഞ്ഞുങ്ങളുണ്ട്, കിടാക്കളുണ്ട്. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഒന്നോ രണ്ടോ കന്നുകുട്ടികളെ, പോത്തും കുട്ടികളെ കൊണ്ടിട്ട് വളർത്തിയാൽ ഒരു 10 മാസം കൊണ്ട് നിങ്ങളുടെ വീട്ടുകാര്യങ്ങളും ചിലവും നടന്നു പോകുന്ന സാമ്പത്തികമൊക്കെ അതിനകത്ത് ഒപ്പിക്കാൻ കഴിയുന്നതാണ് ഇത് വളർത്തി ലാഭം ഉണ്ടാക്കിയിട്ടുള്ളവർ പറയുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ഇരുന്ന് സീരിയലൊക്കെ കണ്ട് സമയം കളയുന്ന പെണ്ണുങ്ങൾക്കും അമ്മമാർക്കും ഒക്കെ പറ്റിയൊരു ബിസിനസ്സും കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ മാമത്തോട്ട് വിടുക. എല്ലാം ഹരിയാന എന്ന് പറയുന്ന മുറ പോത്തുകളാണുള്ളത്. അല്ല നാടൻ പോത്തുകളൊന്നുമില്ല, എല്ലാം ഹരിയാന മുറ പോത്തുകളാണുള്ളത്. ഹൈബ്രിഡ് കുഞ്ഞുങ്ങളാണെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ തന്നെയാണ് ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നത്. അവരുടെ ആ വിശ്വാസത്തിന്റെ പുറത്തും ആ കച്ചവടത്തിലെ സത്യസന്ധത കൊണ്ടാണല്ലോ ഇത്രയും കച്ചവടം നടക്കുന്നത്. അപ്പോൾ ശരി എന്നാ, ഓക്കെ എല്ലാവർക്കും.